Boche Gold and Diamonds. Buy now, pay later.
BJP Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലിനും പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് വി സി സന്തോഷിനും സ്വീകരണം നൽകി. മുൻ ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
14 ജില്ലകൾ ഉണ്ടായിരുന്നത് ഇത്തവണ അത് 30 സംഘടനാ ജില്ലകളായി മാറി എന്നുള്ളതാണ്. സംഘടനയുടെ വികാസം ഉറപ്പുവരുത്തുന്നതിനും സംഘടനാ പ്രവർത്തനം സുതാര്യമാക്കുന്നതിനും എല്ലാ സ്ഥലത്തും എത്തിപ്പെടുന്നതിനും താഴെ തട്ടിൽ സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനും ഈ തരത്തിലുള്ള സംഘടനാപരമായിട്ടുള്ള ഈ തരത്തിലുള്ള തീരുമാനങ്ങൾ ഗുണകരമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ വലിയ തോതിൽ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി മൂന്ന് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന ജില്ലാ പ്രസിഡന്റുമാർ വന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
ബി.ജെ.പി പട്ടാമ്പി മണ്ഡലം കമ്മിറ്റിയാണ് സ്വീകരണം നൽകിയത്. മണ്ഡലം പ്രസിഡന്റ് വി സി സന്തോഷ് അധ്യക്ഷനായി. പൂക്കാട്ടിരി ബാബു, P T Venugopal, C Anilkumar, Anu P K, Pushpalatha, Suma Sathyan എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.